പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഇന്നത്തെ ഒരു ഘട്ടത്തിൽ നമ്മൾ എടുത്തു നോക്കിയാൽ എങ്ങും എത്താതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നട്ടം തിരിയുന്ന ഒരു നിലയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് നിലാവത്ത് വിട്ട കോഴിയെ പോലെ ഇങ്ങനെ പ്രത്യേക അന്വേഷണ സംഘം അലയുകയാണോ എന്നൊക്കെയുള്ള സംശയം നമ്മുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. നമുക്കറിയാം, ഏതാണ്ട് ഒന്നൊന്നര ഏതാണ്ട് രണ്ട് മാസത്തോളം ആകാൻ തുട പോകുന്നു എസ് ഐ ടിയുടെ അന്വേഷണം ആരംഭിച്ചു. ഇതിനിടയിൽ അവർ കുറേ ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്തു. ദേവസ്വം ബോർഡിൻ്റെ മുൻ രണ്ട് പ്രസിഡന്റുമാരെ അവർ അറസ്റ്റ് ചെയ്തു. അവർ അവർക്കാർക്കും ഇതുവരെ ജാമ്യം കിട്ടിയിട്ടില്ല. എല്ലാവരും ജയിലിലാണ്. എൻ വാസുവും ജയിലിലാണ്, എ പത്മകുമാർ ജയിലിലാണ്. ഇത്രയൊക്കെ നടന്നു. അതിനുശേഷം ഡിസംബർ അഞ്ചിന് ശേഷം ഒരു ചുക്കും ഒരു പുല്ലും നടന്നിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് എ ബദ്രുദ്ദീൻ എന്ന് പറഞ്ഞ ജസ്റ്റിസ് രണ്ടാമത്തെ വിധിന്യായത്തിലും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം കുറേ ചോദ്യങ്ങളും ചോദിച്ചു. ദേവസ്വം ബോർഡ് ചേർന്നിട്ടാണ് ഈ ചെമ്പ് സ്വർണം ചെമ്പാക്കിയ തീരുമാനമെടുത്തതെങ്കിൽ എന്തുകൊണ്ട് എ എ പത്മകുമാറിനെ മാത്രം അറസ്റ്റ് ചെയ്തു? കെ പി ശങ്കരദാസിനെയും വിജയകുമാറിനെയും എന്ന് പറയുന്ന മെമ്പർമാരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? എ ബദറുദ്ദീൻ എന്ന് പറഞ്ഞ ജസ്റ്റിസ് ചോദിച്ചു. എഫ് ഐ ആറിൽ പേരുള്ള ഒരു അഞ്ചാറ് പേരുണ്ട്, അവരെ ആരെ അറസ്റ്റ് ചെയ്തിട്ടില്ല, എന്താണ് കാരണമെന്ന് ചോദിച്ചു. നാലാം പ്രതി ആറാം പ്രതിക്കും ഡിസംബർ അഞ്ചിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചിട്ടും അവരെ പതിനേഴാം തീയതി ആയിട്ടും അറസ്റ്റ് ചെയ്തിട്ടില്ല. പതിനേഴാം തീയതി എങ്ങാണ്ടാണ് അറസ്റ്റ് ചെയ്തത്, എന്താണ് ഇങ്ങനൊരു വിവേചനം എന്നുള്ള ചോദ്യം പിന്നെ ഹൈക്കോടതി ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഹൈക്കോടതി ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. എസ് ഐ ടിക്ക് അതിനുശേഷം ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എസ് ഐ ടി ആ പട ചെയ്ത് ഗോവർദ്ധൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് സ്വർണം തിരിച്ചു മേടിച്ചുകൊണ്ട് വന്നു. ഈ അഞ്ചാറ് ഏഴ് പേരെ അറസ്റ്റ് ചെയ്തു. ഏതാണ്ട് അവിടെ ഏതാണ്ട് തീർന്ന മട്ടിലാണ് എസ് എഫ് എസ് ഐ ടിയുടെ നിൽപ്പ്. എന്തിനു പറയുന്നു, പി എസ് പ്രശാന്തിൻ്റെ കാലത്ത് നടന്ന ക്രമക്കേടുകൾ ഒരു മാസം മുമ്പിറങ്ങിയ ഹൈക്കോടതി വിധിയിൽ ഏതാണ്ട് രണ്ട് രണ്ടര പേജിൽ പറയുന്നുണ്ട്. പ്രശാന്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവിടെ നടന്ന പിന്നെ ക്രമക്കേടുകളെ കുറിച്ചിട്ട്, കൊള്ളയെ കുറിച്ചിട്ട് പി എസ് പ്രശാന്തിനെ പോലും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല, അതിനപ്പുറത്തേക്ക് പോയിട്ടില്ല. കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അന്വേഷണം നടക്കുന്നതായി കാണുന്നില്ല, ഒന്നും നടക്കുന്നില്ല. അതൊക്കെ അവിടെ നിർജീവമായി ഇങ്ങനെ നിൽക്കുകയാണ്. സുഹൃത്തുക്കളെ, അങ്ങനെ നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഒരു സ്വർണ്ണക്കച്ചവടക്കാരന് ഈ സ്വർണ്ണക്കൊള്ളയിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ള ഒരു സംശയം പൊതുമണ്ഡലത്തിൽ ഉയർന്നിരിക്കുന്നത് പങ്കുവെക്കാൻ ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നു. സുഹൃത്തുക്കളെ, ആ സ്വർണ്ണക്കച്ചവടക്കാരൻ്റെ പേര് ഭീമ ജ്വല്ലർ എന്നാണ്. ഭീമ ജ്വല്ലറി ഇപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ വലിയ സജീവ സാന്നിധ്യമായിട്ടുള്ളൊരു വലിയ സ്വർണ്ണക്കച്ചവട സ്ഥാപനമാണ് ഭീമ ജ്വല്ലറി. ആ ഭീമ ജ്വല്ലറിക്ക് ഇതിനകത്ത് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് സംശയം തോന്നാനുള്ള കാരണം എന്താ? കാരണം ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപതാം തീയതി ഭീമ ജ്വല്ലറി, അവരുടെ എന്തോ ബാംഗ്ലൂരിലുള്ള ഭീമ ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള അവർ ഏതാണ്ട് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു ഗൂർഖ ജീപ്പ് പോലീസിനൊരു ആംബുലൻസായി അവർ സംഭാവന ചെയ്തു. അത് ശബരിമലയിൽ ഉപയോഗിക്കും എന്നാണ് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതിൽ ദുരൂഹത ആരോപിക്കാനുള്ള കാരണം എന്താ? പോലീസിന് എന്തിനാണ് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു ആംബുലൻസ് ശബരിമലയിലേക്ക്? പോലീസ് അത്ര ദരിദ്രമാണോ പോലീസ് സേന? അല്ലല്ലോ. വെറും പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു ആംബുലൻസ്. അങ്ങനെ പത്ത് ആംബുലൻസ് പിന്നെ പോലീസിന് സ്വയമേ മേടിക്കാൻ ആഭ്യന്തര വകുപ്പിന് കഴിയില്ലേ സുഹൃത്തുക്കളെ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സർക്കാർ വകുപ്പുകളുടെ ഭാഗമായിട്ട് മേടിച്ചാൽ പോരെ? അവിടെ സംശയം വരാനുള്ള കാരണം എന്താ? ഈ ഭീമ ജ്വല്ലറി ഈ പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു ജീപ്പ് ശബരിമലയിൽ ആംബുലൻസായി ഉപയോഗിക്കാനായിട്ട് പോലീസിന് സംഭാവന ചെയ്തപ്പോൾ അതിൽ ഇടനിലക്കാരനായി ഇടനിലക്കാരനായി ശബരിമല കൊള്ളയുടെ പ്രഭവസ്ഥാനത്ത് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നു. അയാൾ എങ്ങനെ വന്നു? അയാൾ എങ്ങനെയാണ് ഇതിനകത്ത് ഇടനിലക്കാരനായത്? കാരണം ഭീമാ ജ്വല്ലറിക്ക് വേണമെങ്കിൽ ഇനി സംഭാവന ചെയ്യണമെങ്കിൽ തന്നെ അത് നേരിട്ട് സംഭാവന ചെയ്താൽ പോരായിരുന്നു. ഭീമാ ജ്വല്ലറിയുടെ ഏതെങ്കിലും ചുമതലക്കാരൻ നേരിട്ട് വന്ന് മുഖ്യമന്ത്രിക്ക് അതിൻ്റെ താക്കോല് അങ്ങോട്ട് കൊടുത്താൽ പോരായിരുന്നു. അതിനിടയിൽ എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നു? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇനി ശബരിമലയിലൊരു പിന്നെ പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു ഒരു ജീപ്പ് സംഭാവന ചെയ്യുമ്പം അത് അതിൻ്റെ താക്കോൽ മേടിക്കാൻ മുഖ്യമന്ത്രി വരേണ്ട കാര്യം എന്താ സുഹൃത്തുക്കളെ? ആഭ്യന്തര സെക്രട്ടറിയോ അല്ലെങ്കിൽ ഡി ജി പിയോ അല്ല വന്നാൽ പോരെ? വെറും പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു ആംബുലൻസ് അല്ല, ഒരു നൂറ്റമ്പത് ലക്ഷം രൂപയുടെ ആംബുലൻസ് ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. വെറും ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ ആംബുലൻസ് ശബരിമലയുടെ ആവശ്യത്തിനായിട്ട് പോലീസിന് കൈമാറുമ്പോൾ അതിൽ ഡി ജി പി വന്ന താക്കോൽ മേടിക്കുന്നതിനൊരു കേരളത്തിലെ സമാരാധ്യനായിട്ടുള്ള മുഖ്യമന്ത്രി വന്ന് ആ താക്കോൽ മേടിക്കുന്നു. സാധാരണ ഇതിൽ മുഖ്യമന്ത്രി ഇതുപോലത്തെ ചീള് പരിപാടികൾക്കൊന്നും പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ല. വലിയ പരിപാടികൾക്ക് മാത്രമേ മുഖ്യമന്ത്രി പോകാറുള്ളൂ. പക്ഷേ മുഖ്യമന്ത്രി ഇവിടെ വന്നിട്ട് ഈ പതിനഞ്ച് ലക്ഷം രൂപയുടെ ഈ ഈ ഈ ഈ ഈ സംഭാവന മേടിക്കുന്നത് ഭീമാ ജ്വല്ലറിയുടെ ചുമതലപ്പെട്ടവരിൽ നിന്നല്ല, മറിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന കാട്ടു കള്ളനിൽ നിന്നാണ് എന്നുള്ളിടത്താണ് നമുക്ക് പല പല സംശയങ്ങളും ഭീമാ ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്നത്. എങ്ങനെയാണ് ഭീമാ ജ്വല്ലറിക്കും മുഖ്യമന്ത്രിക്കും ഇടയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടനിലക്കാരനായിട്ട് വന്നത്? ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ ഭീമാ ജ്വല്ലറിക്ക് വേണ്ടി മുഖ്യമന്ത്രിക്ക് താക്കോൽ കൊടുക്കാൻ വന്നു? ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഭീമാ ജ്വല്ലറിയും തമ്മിലുള്ള ബന്ധം എന്താ?
ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഭീമാ ജ്വല്ലറിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തായാലും കാട്ടുകള്ളനാണെന്നുള്ള ഉറപ്പാണല്ലോ. ശബരിമലയിലെ കട്ടളപ്പാളിയും വാതിലും ദ്വാരപാലക ശില്പങ്ങളും പീഠങ്ങളുമെല്ലാം അതിൻ്റെ എല്ലാ സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്ന് എല്ലാവർക്കും അറിയാലോ. അങ്ങനെ ആ പെരുങ്കള്ളനായിട്ടുള്ള ശബരിമല പെരുങ്കൊള്ളയിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള ശബരിമലയിലെ സ്വർണം പരിപൂർണമായും അടിച്ചു മാറ്റിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ ഈ ഈ ഈ ഭീമാ ജ്വല്ലറിയും തമ്മിലുള്ള ബന്ധം എന്താ മനസ്സിലാക്കണ്ടേ? അത് ജനങ്ങൾക്ക് മനസ്സിലാവണ്ടേ? എന്താണ് എന്താണ് ഭീമാ ജ്വല്ലറിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള ബന്ധം? എന്താ ബന്ധം? ബന്ധമുണ്ടെന്നുള്ള ഉറപ്പാണല്ലോ. അതുകൊണ്ടാണല്ലോ ഭീമാ ജ്വല്ലറിയുടെ പിന്നെ ആ ജീപ്പ് മുഖ്യമന്ത്രിക്ക് കൈമാറിയപ്പോൾ താക്കോല് കൊടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാകുന്നത്. അവിടെ ഭീമാ ജ്വല്ലറിയുടെ ഒരാൾ നിൽപ്പുണ്ടായിരുന്നല്ലോ, അയാളല്ലല്ലോ താക്കോല് കൊടുത്തത്. അപ്പോൾ ഭീമാ ജ്വല്ലറിക്ക് വേണ്ടപ്പെട്ട ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് എന്തെങ്കിലും തലയ്ക്ക് വെളിവുണ്ടെങ്കിൽ ഭീമാ ജ്വല്ലറി ഉണ്ണികൃഷ്ണൻ പോറ്റി തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അന്വേഷിക്കണം. അതുപോലെ തന്നെ പ്രധാനമാണ് ഈ പെരുങ്കള്ളനായിട്ടുള്ള ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ വന്നിട്ട് ഇയാൾ പെരുങ്കള്ളനാണെന്നുള്ളത് ആർക്കും മനസ്സിലായില്ലേ? മുഖ്യമന്ത്രിക്ക് മനസ്സിലായില്ലേ? മുഖ്യമന്ത്രിയുടെ പോലീസിന് മനസ്സിലായില്ലേ? മനസ്സിലാവാൻ എന്തുകൊണ്ടാ? ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ഇടപെടുമ്പോൾ അയാളുമായിട്ട് ഏറ്റവും അടുത്ത് ഇടപെടുന്ന A D G P S Sreejith എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ ഏർപ്പാട് നടപ്പിലാക്കി കൊടുത്തത്. അയാളാണ് മുഖ്യമന്ത്രിയെ കൊണ്ടുവന്ന് ഇതിനകത്ത് ചാടിച്ചത്. മുഖ്യമന്ത്രിക്ക് പങ്കില്ലെങ്കിൽ. പക്ഷേ മുഖ്യമന്ത്രിക്ക് പങ്കില്ലാതിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇതുപോലുള്ള ചെറിയ അഴി വലിയ അഴിമതികളിലൊന്നും മുഖ്യമന്ത്രി ചാടി പിടിക്കാതിരിക്കില്ല. അപ്പോൾ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഭീമാ ജ്വല്ലറി എന്ന് പറഞ്ഞ സ്വർണ്ണക്കച്ചവടക്കാരനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം എന്ത്? ഈ പോലീസ് ആംബുലൻസ് ഈ പോലീസിന് ശബരിമലയിൽ ഉപയോഗിക്കാനെന്ന് പറഞ്ഞ് കൊടുത്ത ഈ ആംബുലൻസ് കൊടുത്തതിൻ്റെ ഉദ്ദേശം എന്താ? അതിലെന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ? അതിൽ വല്ല സ്വർണം കടത്തുക കടത്താനുള്ള പണികൾ വല്ലതും അതിനകത്തുണ്ടായിരുന്നോ? കാരണം പോലീസിൻ്റെ ഒരു ആംബുലൻസ് ശബരിമലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പം അതാരും സംശയിക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ തന്നെ പറയാറില്ലേ, വഴി കൂടെ ഈ ആംബുലൻസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരക്കം പായുമ്പോൾ അതിനകത്ത് അനധികൃതമായി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള സംശയം നമ്മൾ ഉന്നയിക്കാറില്ലേ പൊതുജനങ്ങൾ എന്ന് പറഞ്ഞതുപോലെ ശബരിമലയിൽ ഒരു ആ പോലീസ് ആംബുലൻസ് കിടന്നോടിയാൽ അതിലാരാണ് സംശയം പ്രകടിപ്പിക്കുക? അതുകൊണ്ട് ഈ പരിപാടി വളരെ ദുരൂഹമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ കഥാപാത്രവും ഈ ഭീമാ ജ്വല്ലറിയുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നുള്ളത് അടിയന്തരമായി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കണം. അതുപോലെ തന്നെ ദുരൂഹമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രി പങ്കെടുക്കുന്നൊരു ചടങ്ങിൽ ഡി ജി പി ഉൾപ്പെടെ പങ്കെടുക്കുന്നവർ വരുമ്പോൾ ഉള്ളത്. അതിന് ഞാൻ വേറൊരു വീഡിയോ ചെയ്തുകൊണ്ട് അതിലേക്ക് നീങ്ങാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ ബന്ധം എന്താണ്, whether there is some illegal relationship between പിന്നെ ഭീമ ജ്വല്ലറി ആൻഡ് ഈ ഈ പെരുങ്കള്ളനായിട്ടുള്ള ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി is A വിഷയം will have which will have to be seriously dealt with the special investigation team എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.